നമസ്കാരം. പതിരും കതിരും. പന്നിമൂത്താൽ പാതാളം തോണ്ടുമെന്ന് കേട്ടിട്ടേയുള്ളൂ. ഇവിടെ പാതാളം മാത്രമല്ല, ഈരേഴ് 14 ലോകവും തോണ്ടിയേ പിണറായി ഭരണം അവസാനിക്കുകയുള്ളൂ. ജനോപകാരപ്രദവും മനുഷ്യത്വപരവുമായ എന്തൊക്കെ തീരുമാനങ്ങളാണ് ഈ പിണറായി സർക്കാർ ജടുതിയിൽ കൈക്കൊണ്ടുവരുന്നത്. അമ്മായിയപ്പനെ കൊല്ലിച്ച കേസിൽ ഒരു പാവം പെൺകുട്ടിക്ക് കണ്ണിൽ ചോരയില്ലാത്ത കോടതി 3 ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതിയെന്നും പറഞ്ഞു. പശ്ചാത്താപം കൊണ്ട് കരഞ്ഞു തളർന്ന ആ പാവം സ്ത്രീക്ക് കരുണാമയനായ പിണറായി വിജയന്റെ സർക്കാർ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ പോകുന്നു. അവൾക്ക് വേണ്ടി മാത്രം സർക്കാർ മന്ത്രിസഭായോഗം ചേർന്നു. ജയിലുകളെ പുളകമണിയിക്കാൻ ഇതുപോലെ ചില മതാലസകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. കുറച്ചുനാൾ കേരളത്തിലെ ജയിലുകളെ രോമാഞ്ചം കൊള്ളിച്ചത് സരിതയായിരുന്നു. ഇറങ്ങി വന്നപാടെ ചെല്ലും ചെലവും കൊടുത്ത് കോടികൾ വാഗ്ദാനം ചെയ്ത് പിണറായി ആൻഡ് ടീംസ് മേപ്പടിയാളെ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ ഉപയോഗിച്ചു. ആ കസേരയിലാണ് ഇപ്പോൾ pinarayi vijayan ഇരിക്കുന്നത്. ഇപ്പോൾ കഷായം ഗ്രീഷ്മ കടന്നു വന്ന ഒഴിവിൽ കാരണവരെ കൊന്ന കേസിലെ Sherin ശിക്ഷാ ഇളവ് നൽകി. ഇതിനായി ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഒന്ന് രണ്ട് മന്ത്രിമാർ Sherin വേണ്ടി ശക്തമായ നിലപാടെടുത്തത്രേ. ഒരു പാവം വൃദ്ധനെ പ്ലാൻ ചെയ്ത് ക്രൂരമായി കൊല്ലിച്ചവൾക്ക് വേണ്ടിയാണ് മന്ത്രിസഭ ഉണർന്ന് പ്രവർത്തിച്ചത്. എന്താണ് ഈ പാവം കുട്ടി ചെയ്ത തെറ്റ്? കേരളത്തിലെ ജനങ്ങൾക്ക് അത് നല്ലതുപോലെ അറിയാം. ഓർക്കൂട്ടിലെ കാമുകനെ ആദ്യം വശത്താക്കിയവൾ അമ്മായിയപ്പനെ തട്ടിയാൽ ഞാൻ നിനക്കൊപ്പം വരാമെന്ന് വാഗ്ദാനം നൽകി. കൊലപാതകത്തിന് ഒരാഴ്ച മുമ്പ് കാമുകനെ കൊണ്ട് വിവാഹമോതിരം ഇടുവിച്ചു. കൊലപാതകം തീരുമാനിച്ച ദിവസം വളർത്തുപട്ടികളെ അവൾ നിശബ്ദമാക്കി. കൊലപാതകികൾക്കായി വാതിൽ തുറന്നിട്ടു. ഒരു മുറിയിൽ കാമുകനൊപ്പം മണിക്കൂറുകൾ ചെലവഴിച്ചു. കൊലപാതകം നടത്തിയ ശേഷം തെളിവ് നശിപ്പിക്കാനുള്ള മുളക് പൊടി സജ്ജമാക്കി വെച്ചു. കൊലപാതക രംഗം നേരിട്ട് കാണാനുള്ള കെൽപ്പില്ലാത്ത ആ കുട്ടി നേരത്തെ വാങ്ങിവെച്ച ഉറക്ക ഗുളിക കഴിച്ച് സുഖമായി കഥ കടച്ചുറങ്ങി. പിറ്റേന്നാരോ വിളിച്ചുണർത്തിയപ്പോഴാണ് പാവം ഉണർന്നത്. അമ്മായിയപ്പൻ മരിച്ചു കിടക്കുന്ന സങ്കടം സഹിക്കവയ്യാതെ അവൾ വിങ്ങിപ്പൊട്ടി നെഞ്ചത്തടിച്ചു. ഇനി പറയൂ, ആ പാവം കുട്ടി ഇത്രയൊക്കെ അനുഭവിച്ചാൽ പോരെ? അവളുടെ കണ്ണീര് കാണാൻ ഇനി പിണറായി സർക്കാരിന് ശക്തിയില്ല. ജയിലിലെ ഈ നല്ല നടപ്പുകാരിയെ 3 ജയിലുകൾ മാറി മാറി പരീക്ഷിച്ചതാണ്. എല്ലായിടത്തും പ്രശ്നക്കാരി. മേലനങ്ങി പണിയെടുക്കില്ല. ഡോവിൻ്റെ സോപ്പും എൻചാൻറ്ററിൻ്റെ പൗഡറും നിവിയ ക്രീമും മാത്രമേ ഉപയോഗിക്കൂ. ചിക്കനാണെങ്കിൽ പെഡൽ പീസ് വേണ്ട, ലെഗ് പീസ് തന്നെ വേണം. വെയിൽ കൊള്ളാതെ സെല്ലിൽ നിന്നും ജയിലിൻ്റെ അടുക്കള വരെ നടക്കാൻ കുട വാങ്ങിയും നൽകി. ശരീരമാദ്യം ഖലു ധർമ്മസാധനമെന്നാണ് ജയിലിലെയും നിയമം.
Sherin ശിക്ഷായിളവ് നൽകിയ കണ്ണൂർ ജില്ലയിലെ ജയിൽ ഉപദേശക സമിതിയിൽ പി ജയരാജനും അംഗമാണെന്ന് ഓർക്കണം. ഇതിനിടയിൽ ഒരു വർഷത്തിലധികമായിരുന്നു അവൾ പരോളിൽ പുറത്തു വിലസിയത്. ജയിലിൽ നിന്നും ഇറങ്ങുന്ന ദിവസം കൂട്ടിക്കൊണ്ടുപോകാൻ എത്രയെത്ര അജ്ഞാത സുഹൃത്തുക്കളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അവരൊക്കെ വന്നത് വില കൂടിയ കാറുകളിൽ. ശിക്ഷാകാലാവധി പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന Sherin അഭിനന്ദനങ്ങൾ അർപ്പിച്ചും സർക്കാരിന് ജയ് വിളിച്ചും cpim ചെങ്ങന്നൂരിൽ ഫ്ലെക്സുകൾ വെക്കാൻ ഇടയുണ്ട്. മന്ത്രി വീണ ജോർജ് നേരിട്ട് ജയിലിൻ്റെ മുമ്പിലെത്തി രക്തഹാരം അർപ്പിച്ച് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം മുഴക്കും. മന്ത്രി saji cherian ചെങ്ങന്നൂരിലെ സരസുമേളയിൽ പാടിയ പാട്ടുപാടും. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. കടുവാപ്പേടിയിലാണെങ്കിലും മന്ത്രി ശശീന്ദ്രൻ ഹായ് പൂച്ചക്കുട്ടി എന്ന് ശബ്ദം താഴ്ത്തിപ്പാടും. ചേച്ചി ഇറങ്ങുന്ന പിറ്റേന്ന് മുതൽ ഉദ്ഘാടനങ്ങൾക്ക് പോയി തുടങ്ങും. ജയിലിൽ നിന്നിറങ്ങിയ ഒരുത്തൻ 2 കൊലപാതകം കൂടി നടത്തി വീണ്ടും അകത്തായി മനഃശാന്തി നേടിയ ദിവസമാണ് സർക്കാർ Sherin ശിക്ഷായിളവ് നൽകിയത്. ഭർത്താവിൻ്റെ മരണത്തിൽ CBIയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ അപ്പീൽ നൽകിയതും ഇതേ ദിവസമായിരുന്നു. തങ്ങൾക്ക് വേണ്ടപ്പെട്ട സ്ത്രീകളുടെ സുരക്ഷാ കാര്യത്തിൽ അതീവ ജാഗ്രതയുള്ള സർക്കാരാണിത്. പല്ല് തേച്ച് പ്രാതൽ കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ ഇരയ്ക്കൊപ്പമെന്ന മന്ത്രം ഉരുവിടും. ഉറ്റവർ നഷ്ടപ്പെട്ടവരുടെ വേദനയും കണ്ണീരും ഒന്നും ഈ അന്തംകമ്മി ഏടാകൂട ഭരണകൂടത്തിൽ ഇരിക്കുന്ന ഒരൊറ്റ ഒരുത്തനും പ്രശ്നമല്ല. അറുകലമാടനും പേപ്പിശാചുക്കളും ഒന്നിച്ചു കൂടുന്നിടത്ത് ചുടല നൃത്തം മാത്രം പ്രതീക്ഷിച്ചാൽ മതി, വേദാന്തമരുത്.